കഴിഞ്ഞ 10-40 വർഷത്തിനിടയ്ക്ക് ഒരുപാട് ഉദ്ഘാടനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പരിപാടികളുടെ, പദ്ധതികളുടെ, പലതിൻ്റെ. ഇന്നലെ ഞാനൊരു ഇനോഗ്രേഷന് പോയി, ഒരു ഇനോഗ്രേഷൻ നടത്തി. അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഡൽഹിയിലെ നജഫ്ഗഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഡൽഹി നമ്മൾ കാണുന്ന ന്യൂഡൽഹി അല്ലാന്ന് എല്ലാവർക്കും അറിയാം. ഡൽഹി എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് പോകണം. നമ്മുടെ നാട്ടിൽ പോലും കേരളത്തിലെ ഒരു പുരോഗതിയും എത്താത്ത, ഒരു ഡെവലപ്മെൻറ്റും എത്താത്ത ഒരു ഗ്രാമം കാര്യമായിട്ട് തന്നെ ഇല്ല. മറ്റിരുന്നാൽ പോലും അതിനേക്കാളും മോശമായിരിക്കും ഒരു പക്ഷേ ഡൽഹിയുടെ പ്രാന്തപ്രദേശങ്ങൾ. എന്തുമാവട്ടെ, അവിടെ സോഷ്യൽ വിഷൻ എന്ന് പറയുന്ന ഒരു NGO, non government organisation, അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് സിജോ എന്ന് പറയുന്ന ഒരു എൻ്റെ ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സോണിയുണ്ട്, മക്കളുണ്ട്. അവരെ കൂടിയാണ് ശുശ്രൂഷ നടത്തുന്നത്. ഒരുപാട് വോളണ്ടിയേഴ്സും ഉണ്ട്, കുറച്ച് ഫുൾ ടൈം വർക്കേഴ്സും ഉണ്ട് അവിടെ. MSW പഠിക്കുന്ന ഒത്തിരി കുട്ടികൾ അവിടെ വന്നിട്ട് ഇൻറ്റേൺഷിപ്പും ചെയ്യുന്നുണ്ട്. ഒരുപാട് ആക്ടിവിറ്റീസ് അവർ നടത്തുന്നുണ്ട്. ഇന്നലെ നടത്തിയ ഉദ്ഘാടനത്തെക്കുറിച്ച് പറയട്ടെ. Committed for a social change ആണ് അവരുടെ വിഷൻ തന്നെ. 10-25 പരിപാടികൾ അവർ നടത്തുന്നുണ്ട്. 95% അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് റീസൈക്കിൾഡ് സാധനങ്ങളാണ്. നമ്മുടെ പലരുടെയും വീടുകളിൽ, ഓഫീസുകളിൽ ഒക്കെ നമുക്ക് കാലാവധി കഴിഞ്ഞു എന്ന് തോന്നുന്നതും നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതും നമുക്ക് വേണ്ട എന്ന് തോന്നുന്നതുമായിട്ടുള്ള ഫർണിച്ചർ, ഉപകരണങ്ങൾ, ഡ്രസ്സ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. അതാണ് അവിടെ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ. പക്ഷെ ഇന്നലെ നടത്തിയ മോൾ എന്ന് പറയുന്നത് ചാരിറ്റി മോളിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഈ ചാരിറ്റി മോൾ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന, റീപ്ലേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നമുക്ക് ഉപയോഗം തീർന്നു എന്ന് നാം കരുതുന്ന ഈ സാധനങ്ങളെല്ലാം ഇവരെ അറിയിച്ചാൽ ഇവർ കളക്ട് ചെയ്യും. അവർക്കൊരു വണ്ടിയുണ്ട്, വണ്ടിയിൽ അവർ കളക്ട് ചെയ്ത് അതൊക്കെ ആളുകൾ കൊടുത്ത വണ്ടികൾ തന്നെയാണ്. അവരുടേതായിട്ട് ഒന്നുമില്ല. ഒന്നുമില്ലാത്തവരുടെയും ഒന്നും അല്ലാത്തവരുടെയും കൂട്ടത്തിലാണ് ഈ പറയുന്ന സിജോയും കുടുംബവും ഈ ശുശ്രൂഷ നടത്തുന്നതും. അവരും അങ്ങനെ തന്നെയാണ് തന്നെ. ആകാശപ്പറവുകളിൽ നിന്നാണുള്ള ശുശ്രൂഷയിൽ നിന്നാണ് സിജോയുടെ ആരംഭവും. എന്താ പറയുക, അങ്ങനെയുള്ള ഈ സാധനങ്ങളെല്ലാം അവർ കളക്ട് ചെയ്തിട്ട് അവിടെ ഒരു വിശാലമായ സ്ഥലത്ത് വാടകയ്ക്ക് എടുത്തിട്ട് നമ്മൾ മനസ്സിലാക്കണം. വിശാലമായ സ്ഥലത്ത് ഇങ്ങനെ അവർ തരം തിരിച്ച് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ ചെരുപ്പുകളുണ്ട്, ബെൽറ്റുകളുണ്ട്, പഴയ ഫ്ലാസ്കുകളുണ്ട്, അടുക്കള ഉപകരണങ്ങളുണ്ട്, ഡ്രസ്സുകളുണ്ട്. ഡ്രസ്സുകൾ തന്നെ കുട്ടികളുടെ, പ്രായമായവരുടെ, സ്ത്രീകളുടെ, പുരുഷന്മാരുടെ, ഇങ്ങനെ തിരിച്ച് തിരിച്ച് എല്ലാ ഐറ്റംസും ഒരു വലിയ മോൾ ആയി നമുക്ക് തോന്നും. അവിടെ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ടുണ്ട്. ആർക്കും, ഏത് പാവപ്പെട്ടവർക്കും അവിടെ വന്ന് ഇത് അവരുടെ ആവശ്യത്തിനുള്ള എടുക്കാം. അപ്പം ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യം ഇതായിരുന്നു, ഇതിന് മാത്രം ആളുകൾക്ക് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട്? അവർ പറയായിരുന്നു, അവിടെ വരുന്ന ആളുകളുടെ ആവശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു എന്ന് പറഞ്ഞു. കാരണം അതിൻ്റെ ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിലൊന്നും ഈ മനുഷ്യർക്കൊന്നും ഈ യാതൊരു വികസനവും എത്തിയിട്ടില്ലാത്തതും യാതൊരു തരത്തിലുള്ള വരുമാന മാർഗങ്ങൾ കാര്യമായിട്ടില്ലാത്തവരും ജീവിക്കാൻ നന്നായി കഷ്ടപ്പെടുന്നവരുമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതെല്ലാം വലിയൊരു അനുഗ്രഹമാണ്. ഒരിക്കലും നമ്മുടെ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അവരെ പറ്റി ചിന്തിക്കരുത് എന്ന് അദ്ദേഹം പറയായിരുന്നു. അപ്പം അങ്ങനെ ആളുകൾ അവിടെ വരുന്നു. അത് മറിച്ച് വിൽക്കുന്നൊരു പ്രവണതയും പണ്ടുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോൾ ടോക്കൺ എടുക്കാം. ടോക്കൺ എടുത്ത് അവിടെ വന്ന് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകും. അതെല്ലാം നന്നായിട്ട് അത് ഐറ്റം വൈസ് തിരിച്ചെടുത്ത് അവരെ സഹായിക്കുന്നവരെ കണ്ടു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി, ദൈവമേ, നമ്മുടെ എല്ലാം ജീവിതത്തിൽ എന്തുമാത്രം സാധനങ്ങൾ നമ്മൾ വലിച്ചെറിയുന്നു, നമ്മൾ വലിച്ചെറിയുന്ന അല്ലെങ്കിൽ മാറ്റിക്കളയുന്നു, അവയെല്ലാം അത് റീസൈക്കിൾ ആൻഡ് റീയൂസ്. ജീവിതം തന്നെ ഒരുതരം റീസൈക്ലിംഗ് ആൻഡ് റീയൂസിങ് കൺസെപ്റ്റോട് ചുറ്റിത്തിരിയുന്ന ഒന്ന് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിന്ന് റീസൈക്കിൾ ചെയ്തിട്ട് നമ്മൾ റീയൂസ് ചെയ്യല്ലേ ചെയ്യുന്നത്. നമ്മുടെ ബോഡി എടുത്താലും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ എടുത്താലും നമ്മുടെ സൗകര്യങ്ങൾ എടുത്താലും. അപ്പം ജീവിതത്തിൽ ഒന്നും വേസ്റ്റ് അല്ല എന്നും വേസ്റ്റ് എന്നുള്ളത് ഒരു മനോഭാവം മാത്രമാണ് എന്നും അതുകൊണ്ട് ഉപയോഗമുള്ള ഒരുപാട് ആളുകൾ ചുറ്റുമുണ്ട് എന്നും ഈ പ്രകൃതിക്ക് തന്നെ നമ്മൾ വേസ്റ്റാന്ന് കരുതുന്നത് തന്നെ അതിൻ്റെ ആ വേസ്റ്റാന്ന് കരുതുന്ന സാധനങ്ങളെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ച് പ്രകൃതിക്ക് തന്നെ അത് ആവശ്യമാണ് എന്നെല്ലാം നമുക്കൊരുപാട് പാഠങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ചാരിറ്റി മോളിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നലെ നിർവഹിക്കാൻ എനിക്ക് സൗഭാഗ്യമുണ്ടായത് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് ഞാൻ ഓർക്കാൻ കാരണം നമ്മൾ കാണുന്ന അല്ല ജീവിതമൊന്നും നമ്മുടെ ചുറ്റുപാടുമുള്ളവരിലേക്ക് ഒന്ന് തല ഉയർത്തി കണ്ണ് ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ആവശ്യമുള്ളവരെയും നമുക്കുള്ളവയെ കൊണ്ട് ആവശ്യമുള്ളവരെയും നമുക്ക് വേണ്ടാത്തവയെ കൊണ്ട് ആവശ്യമുള്ളവരെയൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആവശ്യമുള്ളവർക്കായിട്ട് നമുക്കാണ് ആവശ്യമെന്ന് തോന്നുന്ന കാര്യം, ആവശ്യമില്ലാത്തത് അനാവശ്യമല്ല, അനാവശ്യമില്ലാത്തത് എന്ന് തോന്നുന്ന കാര്യങ്ങൾ പങ്കുവെക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവും. ജീവിതത്തിൻ്റെ ധന്യത എന്ന് പറയുന്നത് പങ്കുവെക്കലാണ്. അത് വേസ്റ്റ് വലിച്ചെറിയലല്ല, അത് സ്നേഹത്തോടെ അവർക്ക് വേണ്ടി നമ്മൾ കരുതി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്ന അങ്ങനെ പല ആളുകൾ പല മനോഭാവങ്ങളാണ്. അങ്ങനെ വെറുതെ തരുന്നവരുണ്ട്. അപ്പോൾ അവരോട് ചെന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കി കൃത്യമായിട്ട് കൊടുക്കുകയുള്ളൂ. അല്ലാതെ തന്ന് വിടുന്ന അതേവിടെ ആർക്കും കൊടുക്കില്ല, നന്നായിട്ട് തന്നെ വൃത്തിയാക്കി കൊടുക്കത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ഒരു സോഷ്യൽ വിഷനെ അഭിനന്ദിക്കാനും അവർ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ മാതിരി തന്നെ നമുക്ക് നമ്മുടേതായ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ കൊച്ചു കൊച്ചു സാധ്യതകളിലൂടെ നല്ല കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ കഴിയുമെന്നും ആ കാരുണ്യ പ്രവർത്തികളാണ് നമ്മുടെ നല്ല മനുഷ്യരാക്കുന്നത് എന്നും മറക്കാതിരിക്കുക. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.